പെൻഷൻകാരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്ന സംസ്ഥാന സർക്കാർ നിലപാടിനെതിരെ കെ എസ് എസ് പി എ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ സബ് ട്രഷറിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സർവീസ് പെൻഷൻകാരുടെ അവകാശങ്ങൾക്ക് നേരെ നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുകയും നിലവിലുള്ള ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കവർന്നെടുക്കുകയും ചെയ്യുന്ന സംസ്ഥാന സർക്കാർ നിലപാടിനെതിരെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂരിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പയ്യന്നൂർ സബ് ട്രഷറിക്ക് മുന്നിൽ നടന്ന ധർണ സംസ്ഥാന സെക്രട്ടറി കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കെ എ പിയിൽ ജോലി ചെയ്യുമ്പോൾ എൽ ഡി ക്ലാർക്കിന്റെ അടിസ്ഥാന ശമ്പളം മുന്നൂറ്റി മുപ്പത് രൂപയായിരുന്നു. മുന്നൂറ്റി മുപ്പത് രൂപയായിരുന്നു എൽ ഡി ക്ലർക്കിന്റെ അടിസ്ഥാന ശമ്പളം. ഇന്ന് ഇത്രയധികം അടിസ്ഥാന ശമ്പളം വളരാനുണ്ടായത് കാലാകാലങ്ങളിൽ ശമ്പള പരിഷ്കരണം നടത്തിയതിന്റെ വകയാണ്. ഒരു കമ്മീഷൻ നിയമിച്ചുകൊണ്ട് കമ്മീഷൻ ഇതിനെക്കുറിച്ച് പഠനം നടത്തി, അതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ച്, അതിന്റെ റിപ്പോർട്ട് ആ, കേരളത്തിലെ ഭരണകൂടങ്ങൾ ചർച്ച ചെയ്ത് നടപ്പാക്കി അതിന്റെ ആനുകൂല്യം കൈപ്പറ്റിയവരാണ് നമ്മൾ. എന്നാൽ ഇന്ന് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പുതിയ ശമ്പള പരിഷ്കരണത്തിന്റെ, പു- പുതിയ പെൻഷൻ പരിഷ്കരണത്തിന്റെ ആനുകൂല്യങ്ങൾ അനുഭവിച്ച് വരേണ്ടവരാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും പെൻഷൻകാരും.
K S S P A block president C Krishnan അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിലർമാരായ മോഹനൻ പുറച്ചേരി, എ വി തമ്പാൻ, സി വി രാജഗോപാലൻ, മുതിർന്ന നേതാക്കന്മാരായ V P Krishnan master, P Lalitha teacher, Sharada Periyat, Vasumathi K K, U K Surendran തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.